കേരളത്തിലെ ചെറുകിട കയർ മേഖല വർഷങ്ങളായി സ്തംഭനാവസ്ഥയിലാണ്. മേഖലയിലെ പ്രതിസന്ധിക്കുള്ള പരിഹാരം ഇത്തവണത്തെ ബജറ്റിലെങ്കിലും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് തൊഴിലാളികൾ.
കൂലി വർധന 10 വർഷമായിട്ടില്ല. പട്ടിണിയല്ല. ഒരുപാട് പേര് ഈ ജോലി ഉപേക്ഷിച്ച് വേറെ കൂലിപ്പണിക്കും ഒക്കെ പോവുകയാണ്.
തകർച്ചയുടെ വക്കിലുള്ള കയർ മേഖലയ്ക്ക് ഉണർവേകാൻ ഇത്തവണ സംസ്ഥാന ബജറ്റിന് കഴിയുമോ? ഇത്തവണയും പ്രതീക്ഷയൊട്ടും കുറയാതെ കാത്തിരിക്കുകയാണ് കയർ മേഖല. എത്ര ചേർത്ത് പിരിച്ചിട്ടും ജീവിതം ബലപ്പെടുത്താൻ കഴിയാത്തവരാണ് കയർ തൊഴിലാളികൾ. കഴിഞ്ഞ കുറേ വർഷമായി മേഖല നേരിടുന്നത് കടുത്ത പ്രതിസന്ധിയാണ്.
ഇപ്പൊ നിലവിൽ കയറ്റുമതിക്കാരെ ആശ്രയിച്ചിട്ടാണ് ഈ സംഘങ്ങളുടെ എല്ലാം പ്രവർത്തനം നടക്കുന്നത്. എന്നാൽ കയർ കോർപ്പറേഷൻ തനതായിട്ട് ആഭ്യന്തര വിദേശ മാർക്കറ്റിൽ ഇടപെട്ടുകൊണ്ട് ആവശ്യമായിട്ടുള്ള ഓർഡർ കിട്ടുന്നില്ല. ഏതാണ്ട് എനിക്ക് തോന്നുന്നു 2018-ന് ശേഷം ഈ വ്യവസായ മേഖലയിൽ വില വർധന ഉണ്ടായിട്ടില്ല, കൂലി വർധന ഉണ്ടായിട്ടില്ല. ഒരു സമഗ്രമായ ഒരു പാക്കേജ് ഈ ഗവൺമെന്റ് ഇപ്പൊ ബഡ്ജറ്റ് ആയതുകൊണ്ട് ഒരു 500 കോടി രൂപ കയർ മേഖലയ്ക്കായിട്ട് മാത്രം മാറ്റിവെക്കുകയും ഓരോന്നിനെ എടുത്തു പറഞ്ഞുകൊണ്ട് ഓരോ മേഖലയ്ക്ക് ഇത്ര ഇത്ര കോടി എന്ന് കണക്കാക്കി വെച്ചാൽ ആ മേഖലയ്ക്ക് രക്ഷപ്പെടാം. അതല്ലാതെ മുൻകാലങ്ങളിൽ പോലെ കയർ വ്യവസായത്തിന് കയർ മേഖലയ്ക്ക് ഇത്ര കോടി തന്നു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ താഴെ തട്ടിൽ ഇത് എത്താറില്ല. അപ്പൊ ആ ഒരു അവസ്ഥ മാറണം.
CPM ജില്ലാ സമ്മേളനത്തിൽ കയർ മന്ത്രി P രാജീവിനെതിരെ രൂക്ഷ വിമർശനമാണുണ്ടായത്. CPIയിൽ നിന്നും ട്രേഡ് യൂണിയനുകളിൽ നിന്നും മേഖലയിലെ പ്രതിസന്ധിക്ക് പരിഹാരം വേണമെന്ന ആവശ്യം പലതവണ ഉയർന്നതാണ്.
സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. മല കണക്ക് കോടിക്കണക്കിന് സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്, കയറി പോകുന്നില്ല. കറമേഖലയാണ് പണിയുമില്ല. കൂലി വർധന 10 വർഷമായിട്ടില്ല. ഈ ഇടത് സർക്കാർ കയറിയിട്ട് പിന്നെ കൂലിയേ ഇല്ല. പട്ടിണിയല്ല. ഒരുപാട് പേര് ഈ ജോലി ഉപേക്ഷിച്ച് വേറെ കൂലിപ്പണിക്കും ഒക്കെ പോവുകയാണ്. മൈക്കാട് പണിക്ക് പോയാൽ 1000 രൂപ കിട്ടും. ബഡ്ജറ്റ് അവരുടെ മാത്രമേ ഉള്ളൂ. ഇപ്പൊ നാളെ പാലോലം വായിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു, ഒന്നുമില്ല.
അത്ഭുതമൊന്നും പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും നിലനിൽപ്പിനുള്ള വകയെങ്കിലും ബജറ്റിലുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കയർ തൊഴിലാളികൾ. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath SS, in reporter, Alappuzha.